മൂല്യബോധങ്ങൾക്ക് വെളിയിൽ നിൽക്കുന്ന പെരുമ്പാടി എന്ന കൽപ്പിത ദേശത്തെ കുടുംബങ്ങൾക്കിടയിൽ ഏതൊരു പ്രശ്നങ്ങൾക്കും മധ്യസ്ഥം പറഞ്ഞ് പ്രശ്നപരിഹാരം നടത്തുന്ന നവീകരണ ഭവനത്തിലെ അംഗമായ ജെറമിയാസ് പോൾ എന്ന മനുഷ്യൻ്റെ കാഴ്ചയിലൂടെയും അനുഭവങ്ങളിലൂടെയുമാണ് പുറ്റ് വളരുന്നത്. പുറ്റിനുള്ളിലെ ജീവിതങ്ങൾ കൂട്ടായ്മയുടെ ജീവിതങ്ങളാണ്. എന്നാൽ ആ ജീവിതം എന്തെന്നറിയാൻ പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് കാണാൻ ആവില്ല. അത്രയും ശിഥിലമായ കുറേ കുടുംബജീവിതങ്ങൾ, അവരുടെ കഥ. ഭവാനി ദൈവം, വാച്ചി, അപ്പമ്മേരി, പ്രീത, മാത എന്നിങ്ങനെ ശരീരം വിറ്റ് ജീവിക്കുന്ന നിരവധി സ്ത്രീകളുടെ ജീവിതം നോവലിലുടനീളം കടന്നുപോകുന്നു. ഹിതമല്ലാത്തൊരു ബന്ധത്തിൽ നിന്നുള്ളൊരു ഒളിച്ചോട്ടം കാരണമാണ് പെരുമ്പാടിയിലെ ആദ്യ കുടുംബം അവിടെ എത്തുന്നത്. കേവലമായ ഒരു സങ്കല്പം മാത്രമാണ് കുടുംബം എന്നും അതിന് ഈ കൽപ്പിച്ചു വച്ചിരിക്കുന്ന പവിത്രത ഒന്നും കൽപ്പിക്കേണ്ടതില്ലെന്നും ഈ നോവൽ പറഞ്ഞു വയ്ക്കുന്നു. ഒരു വ്യക്തി എന്ന നിലയിൽ അതിനോടെനിക്ക് പൂർണ്ണമായും യോജിക്കാനാവുന്നില്ല എങ്കിലും ചില യോജിപ്പുകൾ ഉണ്ട് താനും. ഈ നോവലിൽ ലൈംഗികതയെ സമീപിച്ചിരിക്കുന്നത് വളരെ വ്യത്യസ്തമായാണ്. ശാരീരിക ബന്ധത്തിന് സാധ്യതയില്ലാത്ത ബന്ധങ്ങൾക്കിടയിൽ പോലും ഒളിഞ്ഞും തെളിഞ്ഞും പൊതുസമൂഹം നിഷിദ്ധം എന്ന് കൽപ്പിച്ചിരിക്കുന്ന ലൈംഗികത കടന്നുവരുന്നു. പാപബോധത്തിൻ്റെ സദാചാര വിചാരണകൾക്ക് അത് പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്. നിങ്ങളെയെങ്കിലും എനിക്ക് വേണം എന്ന് പറഞ്ഞ് ഭർതൃപിതാവിനെ പ്രാപിക്കുന്ന നീരുവിന് അങ്ങനെ ചെയ്യേണ്ടി വന്നതിൽ ഒട്ടും പാപബോധം തോന്നുന്നില്ല എങ്കിലും മറുവശത്തെ ആൾക്ക് ആ അനുഭവം അയാളെ തളർത്തിക്കളയുകയാണുണ്ടാകുന്നത്. നദിയുടെ തീരത്ത് സംസ്കാരങ്ങൾ രൂപപ്പെട്ടിരുന്ന ചരിത്രത്തിൻ്റെ ചുവട് പിടിച്ചിട്ടാകാം ഈ നോവലിലും ആ പുഴയുടെ ഇരുവശങ്ങളിലുമാണ് ജീവിതങ്ങൾ വേരുപിടിക്കുന്നത്. പുതുമഴയത്ത് വിത്ത് മുളപൊട്ടി, മഴ കനത്ത് മുളപൊട്ടിയ വിത്തുകൾ വേർപെട്ടൊഴുകി ഒടുവിൽ പുഴയുടെ തീരത്ത് അടിഞ്ഞുകൂടി അവിടെ വേരാഴ്ന്ന് മുളച്ചു പൊന്തിയ ഇലുമ്പൻ പുളിമരം ആ സംസ്കാരത്തിൻ്റെ നേർസാക്ഷിയാവുകയായിരുന്നു. മനുഷ്യർ ഒരു സമൂഹമായി വികസിച്ചു തുടങ്ങുമ്പോഴാണ് പാലിക്കേണ്ട മര്യാദകളും നിയമങ്ങളും ഉരുത്തിരിയുന്നത്. സദാചാരബോധത്തിനും മതബോധത്തിനും മേലെ ഉറപ്പിക്കുന്ന കുടുംബ ബന്ധങ്ങൾ ഒരുപക്ഷെ ആ ബന്ധനത്തിൽ ആകും മനുഷ്യൻ എങ്ങനെയായിരിക്കണമെന്ന നിർവചനം കൊടുക്കുകയും അവൻ്റെ സ്വാതന്ത്ര്യങ്ങൾക്ക് കൂച്ചുവിലങ്ങിട്ട് നിർത്തിയിരിക്കുന്നതും. ജലഗന്ധർവനായി മാറിയ കൊച്ചരാഘവൻ ആ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് രഹസ്യ അനുഭൂതിയാകുന്നതും അതിലവർ ആസ്വദിക്കുന്നതും വഴങ്ങിക്കൊടുക്കുന്നതിനാൽ ബലാത്സംഗമില്ലാത്ത നാടായി പെരുമ്പാടി മാറിയതുമൊക്കെ പറഞ്ഞു വെക്കുന്നത് സദാചാരബോധങ്ങൾക്ക് വിരുദ്ധമാണ്.
അതൊരു പക്ഷേ ഓരോരുത്തർ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന സ്വാതന്ത്ര്യം കൂടിയാകാം. ആശ്രമമായാലും കുടുംബമായാലും വിശപ്പ് പോലെ തന്നെ പരസ്യമായോ രഹസ്യമായോ പൂർത്തീകരിച്ച് ശമിപ്പിക്കേണ്ട ഒന്നായി കാമത്തെ വരച്ചിടുന്നു. കുത്തഴിഞ്ഞ ജീവിതങ്ങളെ നേർവഴിക്ക് കൊണ്ടുവരാൻ തൻ്റേതായ നിയമങ്ങൾ പെരുമ്പാടിയിൽ കൊണ്ടുവന്ന പോളും പിന്നീട് അത് പിന്തുടർന്ന ജെർമിയാസും പെരുമ്പാടിയുടെ സംസ്കാരത്തെ നവീകരിക്കുകയായിരുന്നു. ജെർമിയാസ് പടുത്തുയർത്തിയ ഹിതബോധം തന്നെ ഒരിക്കൽ തനിക്ക് നേരെ ചോദ്യമുയർത്തുമ്പോൾ അയാൾ തളർന്നു പോവുകയാണ്. ഉറുമ്പുകളുടെ പുറ്റുപോലെയാണ് ഇന്നും മാറാതെ ആ പഴയ മനുഷ്യരായി തുടരുന്ന നമ്മളും. അതുകൊണ്ടാണ് സാധാരണ ജീവിതത്തിൽ മനുഷ്യർ മറപിടിച്ചിരിക്കുന്ന ആഗ്രഹങ്ങളെ തുറന്നുവിടാനുള്ള സ്വാതന്ത്ര്യം അതിഥികൾക്ക് നൽകുന്ന അനേകം അറകളുള്ള ഒരു മനുഷ്യപ്പുറ്റു മാതൃകയിൽ ലൂയിസ് കോൺട്രാക്ടർ പണിത റിസോർട്ട് അതിന് പേര് പുറ്റ് എന്നാകുന്നതും അതിൽ മനുഷ്യർ ഇഴഞ്ഞുകൂടുന്നതും. രണ്ട് തലമുറകളുടെ കഥ പറയുന്ന ഒരു വലിയ നോവലാണെങ്കിലും അതിലെ കഥാഖ്യാനം വളരെ സിമ്പിളാണ്. നാട്ടുശൈലികളും പച്ചയായ സംഭാഷണങ്ങളും വളരെ സ്വാഭാവികമായ കൃത്രിമത്വം കൊണ്ടുവരാത്ത കഥാഖ്യാനം വളരെ മികച്ചതായി തോന്നി. മനുഷ്യൻ്റെ സ്വകാര്യത സ്വാതന്ത്ര്യത്തിനെ നിയന്ത്രിക്കുന്ന എന്തിനേയും വിമർശനാത്മകമായി കണ്ടുകൊണ്ട് പച്ചയായ ജീവിതങ്ങളിലേക്കാണ് നോവലിസ്റ്റ് വിരൽ ചൂണ്ടുന്നത്. മനുഷ്യൻ പഴയ മനുഷ്യൻ തന്നെ. പുറ്റു മുന്നോട്ട് വയ്ക്കുന്നതും ഇതാണ്. എഴുത്തുകാരൻ വിനോയ് തോമസിന് അഭിനന്ദനങ്ങൾ. ഇനിയും മികച്ച എഴുത്തുകൾ ഉണ്ടാകട്ടെ.